Hello everyone, welcome back my channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഡെലിവറി സ്റ്റോറി ആയിട്ടാട്ടോ ഇന്നും വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇന്നത്തെ ഡെലിവറി സ്റ്റോറി എന്ന് പറയുന്നത് നമ്മളതല്ല, നമ്മളൊരു ഫ്രണ്ടിന്റെ ഡെലിവറി സ്റ്റോറി ആണ് കേട്ടോ നമ്മളോട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളതൊന്ന് പറയാന്ന് വിചാരിച്ചു. അപ്പൊ അവള് പറഞ്ഞത് എന്റെ അതേ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവള് എന്നോട് സ്റ്റോറി പറഞ്ഞിട്ടൊന്ന് പറയാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ അവൾക്കൊരു 5 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് പ്രഗ്നന്റ് ആവുന്നത്. പ്രഗ്നന്റ് ആവ് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രഗ്നന്റ് ആയി. അപ്പൊ നമ്മള് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ് പോയിരുന്നത്. ഒരു ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരമുണ്ട്. ആ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഇൻഷുറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്കറിയാം ഇൻഷുറൊക്കെ ചില ഹോസ്പിറ്റലിലൊക്കെ എടുക്കും നമ്മളെ ഗവൺമെന്റിന്റെ ഇൻഷുർ. അപ്പൊ അങ്ങനെ ഇൻഷുർ ഉണ്ടായത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഹോസ്പിറ്റലിലോട്ടാണ് പോയത്. ഹോസ്പിറ്റലിന്റെ പേര് അവൾ എന്നോട് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവളെ പേര് പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പൊ അവൾ അങ്ങനെ ഒരു ഹോസ്പിറ്റലിലാണ് ഇരുന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ കാണിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു 5 മന്ത് വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമുക്ക് 5 മന്ത്സിൽ അനോമലി സ്കാനിങ്ങിലൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കുള്ള സ്കാനിങ് എന്ന് പറയുന്നത് 9th-ലാണ്. ഒരു 9th start ചെയ്യുമ്പോഴാണ് നമുക്ക് പിന്നത്തെ ഒരു സ്കാനിങ് ഉള്ളത്. ടോട്ടൽ നമുക്ക് 3 സ്കാനിങ് ആണ് ടോട്ടൽ ഉള്ളത്. പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉള്ളവർക്കാണെങ്കിൽ അതിന്റെ ഇടയിലും സ്കാനിങ് എടുക്കാറുണ്ട്. അപ്പൊ ഇവയ്ക്ക് ആദ്യം എടുത്തത് നമുക്കറിയാം NT scanning എന്ന് പറയും. അതായത് നമ്മളൊരു 3 മാസമൊക്കെ ആവുമ്പോ എടുക്കുന്ന സ്കാനിങ്. അതിലും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു 5-ൽ സ്കാനിങ് എടുത്തു, അനോമലി സ്കാനിങ്. അത് 5ത്തെ സ്കാനിങ് മിക്കവാറും പ്രൊഫസർമാരായിരിക്കും എടുക്കുക. അതിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ 9th പറഞ്ഞത് അവള് കാണിക്കുന്ന ഡോക്ടർ തന്നെയാണ് അവൾക്ക് സ്കാനിങ് എടുത്തത് എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ സ്കാനിങ് എടുത്തപ്പോ കുഴപ്പമൊന്നുമില്ല, ഇനി ഡെലിവറി പെയിൻ തുടങ്ങുമ്പോ വന്നിട്ട് അഡ്മിറ്റ് ആയാൽ മതി, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ഡെലിവറി അത് കഴിഞ്ഞ് അവൾ പോയി. അത് കഴിഞ്ഞിട്ട് ഡെലിവറി പെയിന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പോയപ്പം കുഴപ്പമൊന്നുമില്ല. അവിടെ എത്തിയപ്പോത്തിനും പെയിന് നോർമലായി. ആ പെയിന് പിന്നെ വന്നിട്ടില്ല. പിന്നെ അവിടുന്ന് സ്കാനിങ് എടുത്ത് നോക്കി. അവര് എന്തിനെന്നറിയില്ല, സ്കാനിങ് എടുത്ത് നോക്കിയപ്പോ അതിൽ വെള്ളക്കുറവുണ്ടായിരുന്നു. ഏകദേശം 8 ദിവസം വെള്ളമില്ലാതെ കുട്ടി അതിൽ കിടന്നു. അപ്പൊ അങ്ങനെ കിടക്കുന്നോണ്ടായിരിക്കാം കുട്ടീന്റെ ഹാർട്ടിനൊക്കെ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എമർജൻസി സിസേറിയൻ വേണ്ടി വന്നു. അങ്ങനെ സിസേറിയൻ ചെയ്തു കുട്ടീനെ എടുത്തു. ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇത്ര കണക്കുന്നുണ്ടല്ലോ വെള്ളം വേണമെന്നുള്ളത്, ഒട്ടും തന്നെ വെള്ളമില്ലായിരുന്നു. പക്ഷെ ശരിക്കും നമുക്ക് 9th scanning കഴിഞ്ഞിട്ട് ഒരു 1 വീക്ക് ആയപ്പോത്തിന് പെയിൻ വന്നിട്ടുണ്ട് അവൾക്ക്. അപ്പൊ നമുക്ക് ശരിക്കും അത് 9th സ്കാനിങ്ങിൽ അറിയേണ്ടതാണെന്ന് അവൾ എന്നോട് പറഞ്ഞത്. അവള് പറഞ്ഞതെന്ന് പറഞ്ഞാല് തീർച്ചയായും ഡോക്ടറെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം ഡോക്ടർക്ക് അറിയാം, കാരണം എല്ലാവർക്കും അറിയാലോ നമുക്ക് സ്കാനിങ് എടുക്കുമ്പോ വെള്ളക്കുറവുണ്ടോ അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ സ്കാനിങ്ങിൽ 5-ാം മാസം മുതൽ സ്കാനിങ്ങിൽ നമുക്ക് അറിയാൻ പറ്റും.
പക്ഷെ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലൊക്കെ പുറത്തുനിന്നാണ് എടുത്തതെന്നാണ് അവള് പറഞ്ഞത്. അവിടെ നല്ല എടുത്തത്, പുറത്തുനിന്നാണ്, ഒരു പ്രൊഫസറാണ് എടുത്തത്, അതിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. നയൻത്തിൽ എടുത്തപ്പോഴും പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. കുട്ടിക്കും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ പെയിൻ തുടങ്ങി ചെന്ന് അന്ന് പെയിൻ ഉണ്ടായില്ല, പിറ്റേന്നും പെയിൻ ഉണ്ടായില്ല. അപ്പൊ അവര് സ്കാനിങ് എടുത്ത് നോക്കാന്ന് പറഞ്ഞ് അവർക്ക് ചെറുതായിട്ടൊരു അനക്കം, നമുക്ക് വെള്ളം അല്ലെങ്കിൽ കുട്ടിക്ക് അനക്കക്കുറവുണ്ടാവും. അപ്പൊ അനക്ക കുറവുണ്ടെന്ന് പറഞ്ഞപ്പോ ഒന്ന് സ്കാനിങ് എടുത്ത് നോക്കിയപ്പോഴാണ് വെള്ളം ഇല്ലാന്ന് അറിയുന്നത്. വെള്ളം ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് അവള് പറഞ്ഞത്. കുട്ടിക്ക് എന്താ ഹാർട്ടിന് എന്തോ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ ശരിക്കും നമുക്ക് ചിലപ്പോ അത് 5 മന്ത്സിൽ ഉണ്ടാവില്ലായിരിക്കാം, ഹാർട്ടിന് കംപ്ലൈന്റ് ഒന്നും ഉണ്ടായില്ലായിരിക്കാം. പിന്നെ വെള്ളം ഇല്ലാതായിട്ട് കിടക്കുമ്പോ നമുക്കറിയാലോ, വെള്ളം ഇല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അങ്ങനെ വന്നതായിരിക്കാം തന്നെയാണ് അവള് പറയുന്നത്. തീർച്ചയായും അവള് പറയുന്നത് ഡോക്ടറുടെ ഭാഗത്ത് നല്ലൊരു തെറ്റുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ സിസേറിയൻ ചെയ്തെടുത്തു. കുട്ടി വെയിറ്റ് കുറവുണ്ടായിരുന്നു, കാരണം വെള്ളമില്ലാതെ കിടക്കുകയാണല്ലോ. അങ്ങനെ സിസേറിയൻ, എമർജൻസി സിസേറിയൻ ആയിരുന്നു അവക്ക്. അങ്ങനെ സിസേറിയൻ ചെയ്തെടുത്തു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരു 4-5 ദിവസം NICയിൽ ഇട്ടു. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് സിസേറിയൻ ഒക്കെ ചെയ്തത് കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 4 ഡേയ്സ് കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഒരു 8 ദിവസം മാത്രമാണ് അവളും കുഞ്ഞും ഒരുമിച്ചുണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞ് മരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹാർട്ടിന് കംപ്ലൈന്റ് ഉണ്ടായത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുഞ്ഞ് മരിച്ചു. അപ്പൊ അവള് പറയുന്നത് ഫസ്റ്റത്തെ എന്ന് പറഞ്ഞാല് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു 5 വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത്. അതും ട്രീറ്റ്മെന്റിലൂടെ ഉണ്ടായതും കൂടിയാണ്. അങ്ങനെ ഡോക്ടറുടെ നല്ല അനാസ്ഥ ഉണ്ട് എന്നാണ് അവൾ പറയുന്നത്. നമുക്കറിയില്ല, നമുക്ക് കേട്ടിട്ടുള്ളൊരു ഇത് മാത്രമേ. കൂടുതലായിട്ട് ഡീപ്പായിട്ട് ഞാൻ കുഞ്ഞിന്റെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, കാരണം അവൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ കേൾക്കാൻ നമുക്കും ബുദ്ധിമുട്ടുണ്ട്, കാരണം ആദ്യത്തെ ഡെലിവറിയും കൂടിയല്ലേ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മാഷാ അള്ളാ. ഇപ്പൊ രണ്ടാമത് പ്രഗ്നന്റ് ആയി, ബേബി ഉണ്ട്. അവിടെ അല്ല, ആ ഹോസ്പിറ്റലല്ല കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ അവള് വേറെ ഹോസ്പിറ്റലിലോട്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ആള് സേഫ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്കറിയാലോ, ഒരു 8 ദിവസം മാത്രമാണെങ്കിലും ആ ഒരു അറ്റാച്ച്മെന്റ്, നമ്മൾ എത്രത്തോളം പെയിന് സഹിക്കുന്നത് എന്ന് പറയുന്നത് ആ ഉള്ളിലുള്ള ഒരാളെ കാണാൻ വേണ്ടിയിട്ട്, അയാളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ഒരു 8 ദിവസം മാത്രമേ അവൾക്ക് അതിന് ആയുസുള്ളൂ എന്ന് പറഞ്ഞ് അവള് എന്നോട് പറഞ്ഞിട്ട് കൂടുതലായിട്ട് ഞാനൊന്നും ചോദിച്ചില്ല, കാരണം അവൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവള് പറഞ്ഞതെന്ന് പറഞ്ഞാല് ഈ 9 മാസം ആകുമ്പോ തന്നെ സ്കാനിങ്ങിൽ അറിയാൻ പറ്റും കുട്ടിക്ക് വെള്ളം കുറവുണ്ടോ അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ. പക്ഷെ ഡോക്ടർ അങ്ങനെ യാതൊരു പ്രശ്നവും പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്കൊരു 1 വീക്ക് കഴിഞ്ഞപ്പോ തന്നെ പെയിൻ വന്നു. പെയിൻ വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് പിറ്റേ ദിവസം സ്കാനിങ് എടുത്ത് നോക്കുമ്പോഴാണ് പറയുന്നത് പെട്ടെന്നൊന്നും വെള്ളം കുറയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വെള്ളം കുറവുണ്ടെങ്കിൽ ഒരു നമുക്കറിയാം ഏകദേശം ഒരു മന്ത് ഒക്കെ ആവുമ്പോഴേ നമുക്ക് വെള്ളം കുറഞ്ഞിട്ട് വരുള്ളൂ. ഒരാഴ്ച കൊണ്ടൊന്നും നമുക്ക് വെള്ളം കുറയില്ല. അപ്പൊ അന്ന് ഡോക്ടർ പറഞ്ഞു അന്ന് വെള്ളക്കുറവില്ലായിരുന്നു, പെട്ടെന്ന് വന്നതാണെന്ന് അവൾ അങ്ങനെ പറഞ്ഞത്, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞതെന്ന്.
അവൾ ഉറച്ചു വിശ്വസിക്കുന്ന ഡോക്ടറെ കയ്യിൽ നിന്ന് വന്ന തെറ്റാണെന്നാണ് അവൾ എന്നോട് പറയുന്നത്. നമുക്കറിയില്ല, ഹോസ്പിറ്റലിന്റെ പേരും നമുക്ക് പറയാൻ നിർവാഹമില്ല കേട്ടോ. അപ്പൊ അവള് പറയുന്നത് ഇങ്ങനത്തെ ഒരു അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാ. അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റോറി, നിങ്ങൾ ഡെലിവറി സ്റ്റോറി നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.